israel ഉം അതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ iran നെ ഇല്ലാതെയാക്കും, മൂക്കിൽ വലിക്കുമെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. ചില ന്യൂസുകൾ അല്ലെങ്കിൽ പ്രൈവറ്റ് ചാനലുകൾ, ചെറിയ ചാനലുകളൊക്കെ കണ്ടാൽ തോന്നും ഈ 12 ദിവസം കൊണ്ട് iran ഒന്നുമല്ലാതായിപ്പോയെന്ന്. എല്ലാ അർത്ഥത്തിലും വാലും ചുരുട്ടി ഓടിയതാകട്ടെ അമേരിക്കയുടെ ട്രംപിൻ്റെ അടുത്തേക്ക് ഇസ്രായേലാണ്. എന്തുകൊണ്ട് നമ്മുടെ അയൺ ഡോം സിസ്റ്റങ്ങളോ നിങ്ങൾ തന്നിട്ടുള്ള താഡ് സംവിധാനങ്ങളൊന്നും അത് അർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ വെച്ച് വിളമ്പുന്നത്? എല്ലാ അർത്ഥത്തിലും iran ഡെവലപ്ഡ് ആണെങ്കിൽ പോലും ആവശ്യാനുസരണം അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഭാഗ്യം iran ഇല്ല എന്നുള്ളതാണ്. വളരെ നന്നായി ഉപയോഗിക്കുകയും അതേ അർത്ഥത്തിൽ തിരിച്ചടിക്കുകയും ചെയ്തതുകൊണ്ടാണ് 12 ഒരുപാട് കാലങ്ങൾ നീണ്ടു നിൽക്കണമെന്നാഗ്രഹിച്ച iran ഇൻ്റെ ഇസ്രായേലിൻ്റെ എല്ലാ തന്ത്രവും പാളിച്ചിട്ട് അവസാനം കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും ചെയ്യല്ല, ഞങ്ങൾ പാവങ്ങളാണ്, സാധുക്കളാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജൂതന്മാരായിട്ടുള്ള ആ ഒരു വലതുപക്ഷ തീവ്രവാദികൾ ഒളിച്ചോടിയപ്പോൾ അതിനെ വർണ്ണികരിക്കുന്ന അല്ലെങ്കിൽ വക്രീകരിച്ച് പറയുന്ന കാര്യം എന്താ? iran എല്ലാ അർത്ഥത്തിലും പമ്പെ പരാജയപ്പെട്ടു പോയി. ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം വന്നതെന്ന് വെച്ചാൽ ചില ന്യൂസ് ചാനലുകളൊക്കെ നോക്കുമ്പോൾ അതെന്തൊക്കെ സംഭവങ്ങളാണ് israel വന്ന് കൊണ്ട് ചെയ്തു പോയതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ 2 ട്രില്യൺ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തത്ര വരുന്ന ആ ഒരു എമൗണ്ടിൻ്റെ നഷ്ടം സംഭവിച്ചത് കേവലം 4-5 ദിവസങ്ങളുടെ അറ്റാക്ക് കൊണ്ടാണ്. അവിടെ നിന്നുണ്ടായ എല്ലാ അഹങ്കാരവും മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുകയാണ് iran. എന്നിട്ട് ട്രംപിനോട് പറയുന്നുണ്ട്, ട്രംപേ ഒന്ന് വേഗം തന്നെ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണം, ഞങ്ങളെല്ലാം തകർന്നു പോകുന്നുണ്ട്, എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഞങ്ങളെ പൈതൃകങ്ങളും ഒക്കെ നശിപ്പിക്കാൻ iran ന് സാധിക്കുന്നുണ്ട്, ഞങ്ങളത്ര കണ്ടിട്ട് ഡെവലപ്ഡ് ആയിട്ടില്ല എന്നിപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ട്രംപിൻ്റെ കാല് പിടിച്ച് പറഞ്ഞപ്പോഴല്ലേ എല്ലാ ആളുകളെയും തിരിച്ചു വിളിക്കാം, ഒരു രക്ഷയില്ല, നിങ്ങളത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ട്രംപ് അങ്ങോട്ട് പറഞ്ഞപ്പം എല്ലാം അവസാനിപ്പിക്കുന്നുണ്ട്. അവസാനം പറഞ്ഞു, ഞങ്ങൾ ബങ്കർ ബ്ലാസ്റ്റർ ബോംബ് സ്ഫോടനങ്ങളൊക്കെ നടത്തി എല്ലാം തകർത്ത് കളഞ്ഞു. ആർക്ക് മുമ്പിൽ? ലോകത്ത് IAEA എന്ന് പറയുന്ന സംവിധാനം തന്നെ, ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെൻറ്റിന് പറയുന്നത് അത്ര കണ്ട് ഓൽക്കൊരു പരിക്കും പറ്റിയിട്ടില്ല. ഈ കണ്ണടച്ചിരുട്ടാക്കുന്ന ശൈലി അപകടമാണ്. കാരണം ലോകത്തെല്ലാവരും സാക്ഷരത ഉള്ളവരാണെന്ന് ബാധിക്കുന്നില്ല, പക്ഷേ ഉള്ളവർക്ക് ഇതൊക്കെ കണക്കൂട്ടി വായിച്ചു നോക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അല്ലാതെ ഏതെങ്കിലും കോണിലിരുന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ലോകമാധ്യമങ്ങളെ അതൊന്ന് വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങളറിയാൻ പറ്റും ഇസ്രായേലിനാണോ iran നാണോ കൂടുതൽ പരിക്ക് പറ്റിയത്. iran നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പരമ്പരാഗതമായിട്ട് യുദ്ധങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിതം പഠിച്ചു വന്നവരാണ്. ഇസ്രായേലാകട്ടെ എല്ലാ അർത്ഥത്തിലും സുഖലോലുപതയിൽ കഴിഞ്ഞവരാണ്. അവർക്ക് ഒരൊറ്റ അടിയായിട്ട് കിട്ടിയപ്പം ലോകമെമ്പാടും ഇപ്പോൾ അവസാനിക്കുമെന്നുള്ള തോന്നലിൽ ഇറങ്ങി ഓടലല്ലേ നമ്മൾ കണ്ടത്. അവിടെയാണ് നമ്മൾ ഓരോന്നും മനസ്സിലാക്കേണ്ടത്. israel എന്ന് പറയുന്ന രാജ്യം വളരെ കൊച്ചു രാജ്യമാണെന്നും അതിനെ സപ്പോർട്ടായിട്ട് മറ്റു രാജ്യങ്ങളില്ല എങ്കിൽ നിഷ്പ്രഭമായി പോകുമെന്നും കൃത്യമായിട്ട് ഇവിടെയുള്ള ഓരിയിടുന്ന ആളുകളെക്കാൾ കൃത്യമായിട്ട് ആ ജൂതനും അറിയാം, നെതന്യാഹുവിനും അറിയാം. അതുകൊണ്ടാണ് ആ ലെവലിലേക്ക് അങ്ങേ അറ്റ കൈ നോക്കാഞ്ഞത്. കാരണം ഇനിയും നിലനിൽപ്പുണ്ടെങ്കിലല്ലേ ശ്വാസോച്ഛ്വാസം നടക്കുകയുള്ളൂ. എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ തലക്ക് മുകളിൽ അല്ലെങ്കിൽ ഉടലിന് മുകളിൽ തല വേണമല്ലോ. അതുകൊണ്ടൊക്കെയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി മയത്ത് തള്ളുക, അതാണ് ഏറ്റവും നന്നാകുക. israel iran നമുക്ക് നമ്മുടേതായ ഭാഗത്ത് എടുത്തു നോക്കുമ്പം ഒരു യുദ്ധവും അത്ര കണ്ട് വിജയം കണ്ടിട്ടില്ല. കാരണം അത്രമേൽ നിരാലംബരായിട്ടുള്ള ആളുകളെ അത്രമേൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, വിധവകളെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്, അനാഥരെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതെനിക്ക് യുദ്ധം ഉണ്ടായിട്ടുള്ളൂ. യുദ്ധം അതിൻ്റെ ധർമ്മം എന്താ എന്ന് ചോദിക്കുമ്പോൾ ലോക സമാധാനം എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ഒരു രാജ്യത്തെ വെള്ളപൂശുകയും മറ്റൊന്നിനെ കണ്ണടച്ചിരുട്ടാകുകയും ചെയ്യുന്ന രീതി അത് അപകടം, അതല്ലെങ്കിൽ നേരിനോട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു രീതി എന്ന് പറയേണ്ടി വരും. israel ഇപ്പോൾ പറയുന്നത് എല്ലാ അർത്ഥത്തിലും അവിടെ ഡെവലപ്ഡാണ്, എല്ലാ മിസൈൽ സംവിധാനങ്ങളും എല്ലാമായിട്ടുണ്ട്, അവരുടെ ആയുധപ്പുരകളൊക്കെ നിറച്ചിരിക്കുന്നു. ഇനി നമ്മളെന്ത് ചെയ്യണമെന്നൊക്കെയാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? അടങ്ങിയിരിക്കുക, അതന്നെ, വേറൊന്നുമില്ല. അപ്പോൾ ഈ സമാധാനത്തിൻ്റെ മതം എന്ന് പറയുമ്പോൾ അതിൽ സമാധാനമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഈ അടുത്തായിട്ട് israel വലിയ രൂപത്തിൽ ആക്രമണം നടത്തി iran ൻ്റെ മുകളിൽ. അതുവരെ iran ഒന്നും ചെയ്തിട്ടില്ല. തിരിച്ച് നിങ്ങളെ വലിയ നാശത്തിലേക്ക് ഞങ്ങളത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പം പല്ലളിച്ച് കാണിച്ച് ട്രംപും നെതന്യാഹുവും വലിയ രൂപത്തിൽ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ഒന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അടിയായിട്ട് കിട്ടിത്തുടങ്ങിയപ്പോൾ എന്തൊക്കെയോ നടക്കുമെന്ന തോന്നലിലേക്ക് അവരറിയാതെ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, പറഞ്ഞു കൊടുക്കാതെ. അപ്പോൾ ഇതൊക്കെ വലിയ പ്രൊപ്പഗണ്ടകൾക്ക് പിന്നാലെ വർക്കൗട്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഒരു രാജ്യത്തെ വെള്ളപൂശാനും മറ്റു രാജ്യത്തെ ഒന്നുമല്ലാതാക്കാനൊക്കെ നമ്മൾ മത്സരിച്ചിട്ടൊരു ഗുണമില്ല. സത്യത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. israel എന്ന് പറയുന്ന കിരാത രാജ്യമാണെന്ന് പറയുന്നത് അതിൻ്റെ ആവിർഭാവം തന്നെ അങ്ങനെയാണ്. കാരണം പല കോണുകളിലും ഉള്ള ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും പിന്നെ ഞങ്ങളുടെ രാജ്യമാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും പിന്നെ അവിടെയുള്ള ആളുകളെ മെല്ലെ മെല്ലെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി കൊല ചെയ്യുകയും നാട് കടത്തുകയൊക്കെ ചെയ്തതാണല്ലോ ഈ ജൂതന്മാരുടെ ചരിത്രം. ആരെടുത്തു നോക്കിയാലും അറിയാൻ പറ്റും. ഇപ്പോൾ iran പറയുന്നത് നിങ്ങൾ ഇനിയൊരു അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവസാനത്തെ കളിയായിരിക്കുമെന്നാണ്. അവസാനത്തെ കളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ 12 ദിവസം കൊണ്ട് നിർത്താനൊന്നല്ല ഞങ്ങൾ കരുതിയത്. നിങ്ങളുടെ ആ ഒരു വലിയൊരു റിക്വസ്റ്റ് ഉണ്ടല്ലോ, താണ് കേണ് കാല് പിടിക്കുന്ന, അത് ഞങ്ങളങ്ങ് അംഗീകരിച്ചു, കാരണം ഞങ്ങളെ മതം അങ്ങനെയാണ് എന്ന് iran ൻ്റെ ഭാഗത്തുനിന്ന് ആയത്തുള്ള ഖാംനെ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ലോകം കേട്ടതാ. അതിനെയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത് iran തരിപ്പടമായി പോയി, israel ഇല്ലാതാക്കി. ഇവിടെ വസ്തുതാപരമായിട്ടുള്ള അന്വേഷണം നടത്തുക. ആർക്കാ പിഴച്ചത്? ഇസ്രായേലിന് പിഴച്ചു എന്നുള്ളത് മാത്രമല്ല, ലോകവികാരം തന്നെ ഇസ്രായേലിനെതിരെയാവുകയും ചെയ്തു. ഇപ്പം നെതന്യാഹുവിൻ്റെ ഏറ്റവും വലിയ കലിപൂണ്ട പ്രഖ്യാപനം നടന്നത് ഹമാസിൻ്റെ ആളുകളൊക്കെ കൊന്നു തള്ളണം, iran നെ എന്തെങ്കിലുമാക്കി ഇല്ലായ്മ ചെയ്യണം. അതിനായിരിക്കുമോ പുതിയ വാർത്തയിൽ കണ്ട iran ഉം സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു വലിയ ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും അർത്ഥത്തിൽ വലിയ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൗദി ഉപയോഗപ്പെടുത്തിയിട്ട് അവിടെയുള്ള വലിയ തലതൊട്ടപ്പ അല്ലെങ്കിൽ തലമൂത്ത ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ആശങ്കപ്പെടുന്ന ആർട്ടിക്കിളൊക്കെ കാണുന്നുണ്ട്. കാരണം ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള ലോകക്രമം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആക്രമിക്കാൻ iran മുന്നോട്ട് വരരുത്, മാത്രമല്ല നമുക്കൊരു സമാധാനം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകണം, അതുകൊണ്ട് സൗദിയായ ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളോട് സഹകരിക്കും എന്ന് പറയുന്നുണ്ട്. സൗദി എപ്പോഴും ഇസ്രായേലിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ് നമ്മൾ കണ്ടത്, അമേരിക്കയുടെ നല്ലൊരു സുഹൃത്തായിട്ടാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എവിടെയാണ് israel പിടിമുറുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇത്രയും കാലം കണ്ട വാർത്തകളിലൂടെ വായിച്ചു നോക്കുമ്പം ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഡയറക്റ്റ് അറ്റാക്ക് ഇസ്രായേലിൻ്റെ അധപ്പതനവും ഇല്ലായ്മയും എല്ലാ അർത്ഥത്തിലും ഭൂമി ലോകത്ത് തന്നെ ഇല്ലായ്മ ചെയ്യാനും ഒരു പക്ഷേ iran ശ്രമിച്ചേക്കാം. അതുകൊണ്ട് തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമായിരിക്കും ആയുധപരമായിട്ടുള്ള നീക്കത്തേക്കാൾ ഗുണം ചെയ്യുക എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കുമോ israel സൗദിയെ ഇറക്കി കളിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. എൻ്റെ മാത്രം തോന്നലാണോ, അല്ല പ്രേക്ഷകരായ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? കാരണം പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇറാനോട് കൂടെ സൗദി അറേബ്യ നല്ല രീതിക്ക് പെരുമാറാനും അതോടൊപ്പം തന്നെ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാനും മുന്നോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിനെ സ്വാഗതം ചെയ്യുകയും iran സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കതൊരു അപകട ഭീഷണിയായിട്ടോ അല്ലെങ്കിൽ ഒരു കുതന്ത്രമായിട്ടോ അനുഭവപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം പലപ്പോഴും ഈ സൗദി അറേബ്യയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ട് പോലും അമേരിക്കയെ തള്ളിപ്പറയാനോ ഇസ്രായേലിനെ തള്ളിപ്പറയാനോ ആയ സൗദി ഭരണകൂടത്തിൽ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള സുപ്രീം പവറുള്ള ഒരാളും വന്നിട്ടില്ല. അത് ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ നേർക്ക് നേരെ പോരാടിയാൽ israel എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതെയാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ സൗദിയെ കൂടി കൂട്ടുപിടിച്ചിട്ട് ഇറാൻ്റെ മണ്ണിലേക്ക് പറന്നിറങ്ങുകയും അവിടെ മെല്ലെ മെല്ലെ സ്ലോ പോയ്സണായിട്ട് ആ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടൊരു പക്ഷേ israel ശ്രമിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അഭിപ്രായപ്പെടുക. എന്താണെങ്കിലും പുതിയ ഒരു ലോകക്രമം രൂപപ്പെടുമ്പോൾ നമ്മൾ യുദ്ധങ്ങളുടെ ഏറ്റവും വലിയ നാശത്തിൻ്റെ കഥകളൊന്ന് ഓർത്തു വെക്കണം. എല്ലാ അർത്ഥത്തിലും ലോകത്ത് ഇങ്ങനൊരു നാശം പിടിച്ചിട്ടുള്ള ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ കിരാതകരങ്ങൾ കൊണ്ട് മാത്രമാണ് ഉണ്ടായത് എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഇസ്രായേലിലെ ജനത തന്നെ ഇന്ന് വലിയ പട്ടിണിപ്പാവങ്ങളായിട്ട് അനുഭവിച്ചു വരികയാണ്. അതൊക്കെ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. കാരണം അവരുടെ ഏറ്റവും വലിയ ഒരു സംവിധാനങ്ങൾ, സാമ്പത്തിക സംവിധാനങ്ങളൊക്കെ തകർക്കപ്പെട്ടു പോയിട്ടുണ്ട് ഇറാൻ്റെ അന്നത്തെ അറ്റാക്ക് കൊണ്ട്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളെല്ലാം ഇറാനെ തകർത്ത് കളഞ്ഞു എന്നുള്ളത്. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.